മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ മാവിൻ്റെ കൂട്ടം. അപ്പോൾ ഒളിവും മറവും കിട്ടും. മാവുകൾ, ഒരുപാട് മാവുകളുടെ കൂട്ടം ഉള്ള സ്ഥലം ആവുമ്പോൾ ഒളിവും മറവും കിട്ടും എന്ന് മാത്രമല്ല, ഒരുവിധം തണുത്ത അന്തരീക്ഷവുമായിരിക്കും അവിടെ, നല്ല മരത്തിൻ്റെ അടിയിലായതുകൊണ്ട്. അപ്പോൾ എന്തുകൊണ്ടും അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം പിന്നെ വെള്ളം കുടിക്കുന്നത് കാണുമ്പോൾ ഇവിടെ അമേരിക്കൻ മലയാളികളിൽ പലരും, ഞാൻ സംസാരിച്ച എല്ലാവരും തന്നെ മാങ്കൂട്ടത്തിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഈ മാങ്കൂട്ടത്തെ വേട്ടയാടുന്നു, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. അത് ഈ മലയാളികളുടെ ആ സെക്സ്വൽ ജലസി, അതായത് ലൈംഗികമായിട്ടുള്ള ആ അസൂയ, അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നാണ് പിന്നെ ഒരുവിധപ്പെട്ട അമേരിക്കൻ മലയാളികളൊക്കെ പറയുന്നത്. കാരണം നമ്മൾ ഇതിനേക്കാൾ വലുതൊക്കെ കണ്ടിരിക്കുന്നു. ഈ ക്ലിൻ്റൺ പ്രസിഡൻ്റായിരിക്കെ ഇത്തിരി പോകുന്ന ഒരു പെങ്കൊച്ച്, 10-20 വയസ്സുള്ള ഒരു പെങ്കൊച്ച് അവിടെ ഇൻറ്റേണായിട്ട് വന്നതാണ്. അതിനെ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണെന്ന് മോണിക്ക ലുവിൻസ്കി. എന്നിട്ടും ക്ലിൻ്റൺ ഇമ്പീച്ച്മെൻ്റൊക്കെ രക്ഷപ്പെട്ടു. എന്ന് മാത്രമല്ല, ക്ലിൻ്റൻ്റെ ഭാര്യ പിന്നെ ഹിലരി ക്ലിൻ്റൺ പിന്നീട് പിന്നെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റായി, അവർ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി. ഭാഗ്യത്തിന് അവർ ജയിക്കേണ്ടതായിരുന്നു, പിന്നെ ജയിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആരുടെ ഭാഗ്യമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ പിന്നെ ക്ലിൻ്റനോ അല്ലെങ്കിൽ ഹിലരി ക്ലിൻ്റനോ ഒരു നഷ്ടവും വന്നില്ല. ആ മോണിക്ക ലുവിൻസ്കി ഇപ്പം 45-ഓ 50-ഓ ഒക്കെ വയസ്സായി കാണുമെന്ന് തോന്നുന്നു. അവർ പിന്നീട് വിവാഹം കഴിച്ചില്ല, കുട്ടികളുണ്ടായില്ല. അങ്ങനെ അവർക്ക് മാത്രമാണ് നഷ്ടം വന്നത്. എന്തായാലും ഇത്തരം വിവാദങ്ങളൊക്കെ കണ്ടാണ് നമ്മളൊക്കെ പിന്നെ അമേരിക്കയിൽ കഴിയുന്നത്. ഇനിയിപ്പോൾ പ്രസിഡന്റ് ട്രംപിനെ പറ്റി പറയുന്നത് ഈ സ്റ്റോർമി ഡാനിയൽസ് മുതൽ ഇപ്പം ഈ എപ്സ്റ്റെയിൻ കേസിൽ അവിടെ ഫയലിൽ പിന്നെ ഫയൽ മുഴുവൻ കാണിക്കണമെന്ന് ആളുകൾ പിന്നെ ആവശ്യപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെ അതിൽ ഉന്നതരുടെയൊക്കെ പേരുകളുണ്ട്. ഈ ചെറിയ കുട്ടികളെയൊക്കെ പീഡിപ്പിച്ച ആളുകളിൽ ഉന്നതരുടെയൊക്കെ പേരുകളുണ്ട്. അത് ആരുടെയൊക്കെ പേരുണ്ടെന്ന് പിന്നെ ദൈവം തമ്പുരാൻ അറിയാം. പക്ഷേ അങ്ങനെയൊന്നും പേരില്ല എന്നാണ് FBI-യും ഇങ്ങനെ ഈ പിന്നെ മാക്സ്വൽ ഗിസ്ലൈൻ, ഈ അതിനെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീ, ഇതിനെല്ലാം കൂട്ടാളിയായിരുന്ന ആ സ്ത്രീ, അവരും പറയുന്നത്. എങ്ങനെയായിരുന്നാലും ആളുകൾ അതൊന്നും വിശ്വസിക്കുന്നില്ല. ഉന്നതരുടെയൊക്കെ പേരുകളുണ്ട്, കുട്ടികളെയൊക്കെ പിന്നെ പീഡിപ്പിക്കുകയും പിന്നെ അങ്ങനെ അബ്യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകളെന്ന് ആ രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്തായാലും അപ്പോൾ അതൊക്കെ കണ്ട് ഇരിക്കുന്ന നമുക്ക് ഇതിനൊന്നും ഒരു പുതുമയും തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, ഈ 1888 പ്രസിഡന്റ് ഗ്രോവർ ക്ലീവ്ലൻഡ്, അദ്ദേഹമാണ് ആ ഒരു തവണ പ്രസിഡന്റായിട്ട് പിന്നീട് പിന്നെ അടുത്ത ഇലക്ഷനിൽ തോറ്റു, അതിനുശേഷം വീണ്ടും ഇലക്ഷനിൽ ജയിച്ചു. അപ്പോൾ അങ്ങനെ ഒരാളെ ഉണ്ടായിട്ടുള്ളൂ. രണ്ടാമത്തെ ആളാണ് ഇപ്പോൾ ട്രംപ്. അപ്പോൾ അദ്ദേഹത്തിന് അവിഹിതത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു ഇലക്ഷൻ നിൽക്കുമ്പോൾ, ആദ്യം ഇലക്ഷൻ നിൽക്കുമ്പം. അതായിരുന്നു അന്നത്തെ വലിയ വിഷയം. ഇത് 100-150 വർഷം മുമ്പത്തെ കാര്യമാണ്. അപ്പോൾ അന്നത്തെ പ്രചാരണം, എതിർ പ്രചാരണം ഇതാണ്, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, അദ്ദേഹം പൊതുരംഗത്ത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി, അല്ലാതെ ഈ അങ്ങേരുടെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ചെയ്തു നോക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് അന്ന് 100-150 വർഷം മുമ്പ് അമേരിക്കയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ രാഹുൽ മാങ്കൂട്ടം ഈ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിലും MLA എന്ന നിലയിലും മിടുക്കനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പൊതുരംഗത്ത് അദ്ദേഹത്തിൻ്റെതായ കഴിവുകളും മികവുകളും എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ വ്യക്തിപരമായ കാര്യത്തിൽ അദ്ദേഹം എന്ത് കാണിച്ചാലും കാണിച്ചില്ലേലും നമുക്കതത്ര വലിയൊരു പ്രശ്നമല്ല. അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടണം. ഇതിപ്പോൾ ഇവിടെ കുറ്റകൃത്യങ്ങൾ ആരും പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുകയോ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. പിന്നെ ഈ കിടന്ന് ബഹളം വെക്കുന്നത് എന്തിനാണ്? ഈ പിന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് പറഞ്ഞൊരു ശബ്ദരേഖ ആദ്യം വന്നു. ഇപ്പോൾ ഇത് ആ പെങ്കൊച്ച് പറയുന്നു പീഡിപ്പിച്ച് പിന്നെ ഗർഭിണിയാക്കിയിട്ടൊന്നും ഇല്ല എന്ന്. ഈ ഗർഭിണിയാക്കിയെങ്കിൽ തന്നെ അതിന് ഉത്തരവാദി ആരാണ്? ഒരാൾ മാത്രമാണോ ഉത്തരവാദി? രണ്ടുപേർക്ക് ഉത്തരവാദിത്വമില്ലേ? അപ്പം ഈ ഓരോന്നിനും സ്ത്രീകൾ കൂട്ടു നിൽക്കും, അതിൻ്റെ കൂടെ പുറകെ പോകും. എന്നിട്ട് പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് അവരുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പഴയ ശബ്ദരേഖയൊക്കെ ഉപയോഗിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തും. അങ്ങനെ ഒരവസ്ഥ പിന്നെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ കാണുന്നുണ്ട്. നമുക്കറിയാം, ഈ ആദ്യത്തെ EMS മന്ത്രിസഭയിൽ ഏതോ ഒരു മന്ത്രി, കോരനെന്നോ എന്തോ അങ്ങനെ ഉള്ള പേരാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ കാറിൽ ഒരു സ്ത്രീ കയറി എന്നതിൻ്റെ പേരിൽ അദ്ദേഹം രാജിവെച്ചു. കാറിൽ ഒരു സ്ത്രീ കയറിയതിൻ്റെ പേരിൽ. അപ്പോൾ സ്ത്രീകൾക്ക് കയറാൻ പറ്റാത്ത എന്തോ ഒരു സാധനമാണോ മന്ത്രിയുടെ കാറ്? അല്ലെ മന്ത്രിയുടെ കാറിൽ കയറി എന്നതുകൊണ്ട് എന്തോ മോശമായിട്ടുള്ള എന്തെങ്കിലും കാര്യം സംഭവിച്ചുവോ? ഇനി PT ചാക്കോയുടെ കാര്യത്തിൽ തന്നെ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കെ പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റ് ഉണ്ടായപ്പോൾ ആൾ കൂടി പിന്നെ ചെല്ലുമ്പോഴുണ്ട് ആ വണ്ടിയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പിന്നെ ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയോ മറ്റോ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിരുന്നു എന്ന് നമ്മൾക്ക് അസ്യൂം ചെയ്യുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നല്ല, നമ്മുടെ ആ ഒരു ധാർമ്മിക നിലവാരം, അതായത് ധാർമ്മിക നിലവാരത്തേക്കാൾ ഉപരി നമുക്കങ്ങനെയുള്ള അവസരങ്ങളൊന്നും കിട്ടുന്നില്ല. ഇനി വേറെ ആർക്കെങ്കിലും അത്തരം അവസരം കിട്ടിയാൽ നമുക്ക് ആ ജലസി, സെക്സ്വൽ ജലസി, അതാണല്ലോ അതിഭയങ്കരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇന്ത്യയിലൊക്കെ നിലനിൽക്കുന്ന ഒരു കാര്യം. ഈ മൊറാലിറ്റിയെ പറ്റി നമുക്ക് പറയുന്ന ഏറ്റവും നല്ലൊരു ചൊല്ലുണ്ട്, ഏറ്റവും നല്ലൊരു നിർവചനം, morality is lack of opportunity. അതായത് അവസരം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ മൊറാലിറ്റി പറയുന്നത്. അവസരമുണ്ടെങ്കിൽ നമ്മളും ഇതൊക്കെ തന്നെ ചെയ്യും. നമുക്ക് പിന്നെ അവസരമില്ല, അതുകൊണ്ട് പിന്നെ ധാർമ്മികത പറയും. ആ ഒരു മെൻറ്റാലിറ്റിക്കാരാണ് ഇന്ത്യക്കാർ മിക്കവരും, ഈ ഒരു ഡബിൾ ഫേസ്ഡ് ആളുകൾ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഈ കാര്യത്തിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മാങ്കൂട്ടത്തിൽ അദ്ദേഹം MLA എന്ന നിലയിലും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിലും അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. അദ്ദേഹം ശോഭിക്കുന്നുവെങ്കിൽ, അദ്ദേഹം വ്യക്തിപരമായിട്ട് ഇങ്ങനെയുള്ള അളിഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കാര്യം. അത് നമുക്ക് അദ്ദേഹത്തെ വോട്ട് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ അന്നേരം നമുക്ക് ആലോചിക്കാം, അദ്ദേഹത്തെ പിന്നെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. എന്നല്ലാതെ ഈ വേട്ടയാടാൻ മാത്രമുള്ള എന്ത് കാര്യമാണ് ഇപ്പം നടന്നിരിക്കുന്നത്? പിന്നെ ഏതെങ്കിലും കേസുണ്ടോ? പോലീസിൽ ആരെങ്കിലും പരാതിപ്പെട്ടോ? അല്ലെങ്കിൽ പിന്നെ അറസ്റ്റ് ചെയ്തോ? ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ ഈ കിടന്ന് ബഹളം വെക്കുന്നതിൽ എന്താ കാര്യം ഇരിക്കുന്നത്? ഇതെല്ലാം ചെയ്യുന്ന ആളുകളില്ലേ കുറ്റകൃത്യങ്ങളും പിന്നെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇതിലും ഹീനമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു MLA, ഈ PV Anwar MLA ആയിരുന്ന കാലത്ത് അദ്ദേഹം ഈ ഇടതുമുന്നണിയുമായിട്ട് ഇടഞ്ഞതിൻ്റെ കാര്യം എന്താ? ഈ കള്ളക്കടത്തുകാർ കൊണ്ടുവരുന്ന സ്വർണം, അവർ ശരീരത്തിലൊക്കെ ഒളിപ്പിച്ച് കൊണ്ടുവരുന്ന സ്വർണം കസ്റ്റംസിൽ നിന്ന് കടത്തിക്കൊണ്ടുവരും.
അത് പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉടനെ പോലീസ് പിടിക്കും. അപ്പം അങ്ങനെ പോലീസ് പിടിക്കരുത്, പോലീസ് പിടിക്കേണ്ട, പോലീസ് ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇടതുമുന്നണിയായിട്ട് പിണറായി വിജയനുമായിട്ട് ഉടക്കുണ്ടാക്കി പിരിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സംസ്ഥാനത്തെ ഒരു MLA പിന്നെ പറയുകയാണ് ഇങ്ങനെ കള്ളക്കടത്തായിട്ട് കൊണ്ടുവരുന്ന സാധനം പോലീസ് പിന്നെ അത് പിന്നീട് പിടിക്കാൻ പാടില്ല, കസ്റ്റംസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അത് ഒരു കുഴപ്പമില്ല, പിന്നെ അവരെ അറസ്റ്റ് ചെയ്യുന്നത് വലിയ തെറ്റായ ഒരു കാര്യമാണെന്ന് അങ്ങനെയൊക്കെ വാദിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ വ്യക്തിപരമായിട്ടുള്ള ഇങ്ങനെയാണ്, അവിവാഹിതനാണ്, ചെറുപ്പക്കാരനാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് മണ്ടത്തരമൊക്കെ കാണിക്കാൻ പറ്റുന്ന പ്രായമാണ്. അങ്ങനെ ചെയ്യാൻ പിന്നെ ഈ രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്നവർ അവരുടെ പ്രതിച്ഛായ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ആ പ്രതിച്ഛായ പോകുന്നെങ്കിലും മനസ്സിലാക്കുന്നതാണ് നല്ലത്. പിന്നെ എന്നല്ലാതെ കുറ്റകൃത്യങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിൽ ഈ പറയുന്ന പോലെ വേട്ടയാടുന്നതിൽ ഒരർത്ഥവുമില്ല. ഇനി എൽദോസ് MLA എന്ന് പറഞ്ഞൊരു വിദ്വാൻ പിന്നെ അങ്ങേരിപ്പോഴും MLA ആയിട്ട് തുടരുന്നു. അങ്ങേരെ പറ്റി അങ്ങനെ കൂടെയൊക്കെ നടന്നൊരു സ്ത്രീ, പിന്നെ ഏതോ ഒരു സ്ത്രീ, പിന്നെ വാസ്തവം പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് തന്നെ ഒരു മോശം അഭിപ്രായമാണ് പറയാനായിട്ട് തോന്നുക ഇത്തരം ആളുകളെ പറ്റി. പിന്നെ പേഴ്സണലായിട്ട് മാത്രമല്ല, ഇങ്ങനെയുള്ള സ്ത്രീകളുടെയൊക്കെ പുറകെയാണോ ഈ ആളുകളൊക്കെ നടക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോവുകയും ചെയ്യും. എന്തായാലും ഈ പെണ്ണ് കേസ് വെച്ചുള്ള ആ ഒരു കളി, നാട്ടിലെ ആ ഒരു കളി ഒട്ടും ശരിയല്ല. പ്രത്യേകിച്ച് രാഹുലിൻ്റെയൊക്കെ കാര്യത്തിൽ അവിവാഹിതനാണ്, പിന്നെ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും, ആ ബന്ധങ്ങൾ ചിലപ്പം പിരിഞ്ഞു എന്നിരിക്കും. ഇപ്പം ബന്ധം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ആ ബന്ധമുണ്ടാകുന്ന സ്ത്രീയെ തന്നെ കല്യാണം കഴിക്കണം അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. അതുപോലെ തന്നെ തിരിച്ചും ആ പുരുഷനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് കല്യാണം നടക്കുന്നത് വരെ, അത് നിയമവിധേയമാകുന്നത് വരെ അവർക്ക് മാറിപ്പോകാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അത് തേച്ചിട്ട് പോകുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നുവെങ്കിലും അത് നമുക്ക് അനുകൂലമായ കാര്യം, നമുക്ക് ഗുണകരമാണോ നല്ലതാണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും നമുക്കുണ്ട്. അല്ലാതെ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി വിവാഹം കഴിക്കണം എന്ന് പറയുന്ന ഒരു സ്ഥിതി വന്നാൽ അതും ശരിയല്ലല്ലോ. അത് ഒട്ടും ഒട്ടും ശരിയായ കാര്യമല്ല. പിന്നെയും ഒരുമിച്ച് ജീവിക്കേണ്ടതാണല്ലോ. അങ്ങനെയുള്ള ഒരാളുടെ കൂടി എങ്ങനെ ജീവിക്കാൻ പറ്റും? അപ്പം ഇങ്ങനെയൊക്കെയുള്ള പിന്നെ താത്വികമായ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും മാങ്കൂട്ടം ഒരു ആൺകുട്ടിയാണെന്ന് ഏതായാലും തെളിയിച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമല്ലേ? അപ്പം ഈ പറയുന്ന പോലെ ഒരു വേട്ടയാടൽ ഒന്നും വേണ്ട. അദ്ദേഹത്തെ വേണമെങ്കിൽ നമുക്കൊരു വിസയിലോ വല്ല എടുത്ത് അമേരിക്കയ്ക്ക് പോരെ, നമുക്കിവിടെ ഇലക്ഷനൊക്കെ നിൽക്കാം. ഇവിടെ ആകുമ്പോൾ പിന്നെ ആരും ചോദിക്കാനും പറയാനും ഒന്നും വരത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മളത്ര അങ്ങോട്ട് പിന്നെ പിന്നെ ചുഴിഞ്ഞു നോക്കുകയോ ചകഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്യാനായിട്ട് സാധ്യത കുറവാണ്. പക്ഷേ അതേസമയം തന്നെ ഇങ്ങനെയുള്ള ചില പെണ്ണുകേസുകളിൽ ഇവിടെ പിന്നെ സ്ഥാനങ്ങൾ പോയ ആളുകളുണ്ട്. ഉദാഹരണത്തിന് എന്താ ഒരു ഗാരി ബേക്കർ പിന്നെ 84-ലോ മറ്റോ ഇലക്ഷൻ നിൽക്കുന്നത്. അപ്പം അങ്ങനെ സ്ത്രീകളുമായിട്ട് ബന്ധമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് പിന്നെ അവകാശപ്പെട്ടിട്ട് ഒടുവിൽ ഒരു ദിവസം രാത്രി പിന്നെ ഒരു സ്ത്രീയുടെ കൂടെ ഒരു ബോട്ടിലെന്നോ മറ്റോ പിടികൂടി. പത്രക്കാരെല്ലാം നോക്കി നിൽക്കുകയാണ്, ഇങ്ങേരുടെ ഈ പറയുന്നതിനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. നേരെ മറിച്ച് ഞാനും തെറ്റ് ചെയ്യുന്ന ആളാണ്, സാധാരണക്കാരനാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, പിന്നെ ആ രീതിയിലാണ് പെരുമാറിയിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല. തെറ്റ് ചെയ്യുന്ന ആളുകളാകുമ്പോൾ പിന്നെ തെറ്റൊക്കെ ചെയ്യുമല്ലോ, തെറ്റ് ചെയ്യാത്ത ആളുകൾ ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതി അമേരിക്കയിൽ ഉണ്ട് താനും. എന്തായാലും കേരളീയർ ഈ സെക്സ്വൽ ജലസിയുടെ പുറകെ പോകുന്നത് ഒട്ടും ശരിയല്ല. അപ്പം വ്യക്തിപരമായ കാര്യത്തിൽ അത് നമുക്ക് പറഞ്ഞ് ചിരിക്കാം, ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ചിരിക്കാമെന്നല്ലാതെ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കുകയും പിന്നെ രാജിവെക്കേണ്ട ഒരു പ്രശ്നമാക്കി മാറ്റുകയൊക്കെ ചെയ്യേണ്ട ഒരു കാര്യവുമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അഭിമാനം കുറച്ച് താഴോട്ട് പോകുമെന്നാണ് VD സതീശനൊക്കെ പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ ചുമന്നുകൊണ്ട് നടന്നാൽ മറ്റ് ഇലക്ഷന് ചെല്ലുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളല്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയാൻ ഉത്തരവില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. പക്ഷേ ഒരാൾ വ്യക്തിപരമായി ചെയ്യുന്നത് സംഘടനാപരമായിട്ടത് പിന്നെ സംഘടന ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അത് വ്യക്തിപരമായ കാര്യം, അത് വ്യക്തിപരമായിട്ട് തന്നെ അയാളോട് ചോദ്യം ചെയ്യുക. അയാൾ ഇലക്ഷൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അയാൾക്ക് ഇലക്ഷന് ടിക്കറ്റ് കൊടുക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ളതാണ് കാര്യങ്ങൾ. എന്തായാലും ഈ പെണ്ണ് കേസ് വെച്ചുള്ള ഈ കളികൾ പിന്നെ അതൊരു സുഖമുള്ള കാര്യമല്ല എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.